എൻ്റെ വീട്ടിൽ അല്പസമയത്തിന് മുമ്പെയാണ് വലിയൊരു മൂർഖൻ പാമ്പ് എത്തിയത്. അപ്പം ഞാൻ ഉടൻ തന്നെ പാമ്പ് പിടുത്തക്കാരനെ അറിയിക്കുകയും പാമ്പ് പിടുത്തക്കാരൻ എത്തുകയും വലിയൊരു വലിയ എന്നുള്ള ഒരു ഏകദേശം പത്തടി ഉള്ള നീളമുള്ള വലിയ മൂർഖൻ പാമ്പായിരുന്നു. അതിനെ പിടിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് പൂച്ച അതിന് ഓടിക്കൊണ്ട് വന്നത്. പൂച്ച ആക്രമിക്കുന്ന ദൃശ്യം കണ്ടിട്ടാണ് ഞാൻ വന്നത്. എന്താണെന്ന് നോക്കുന്നത്. അപ്പോഴാണ് വലിയൊരു മൂർഖൻ പാമ്പ്. ഞാൻ അടിക്കാൻ കമ്പെടുത്ത്, ചെറിയ പാമ്പാണെങ്കിൽ കമ്പെടുത്ത് നോക്കിയപ്പോഴാണ് ഒരു പത്ത് പത്ത് പത്തടിയോളം നീളമുള്ള വലിയൊരു മൂർഖൻ പാമ്പായിരുന്നു. അതിനെ പാമ്പ് എടുത്ത് തന്നെ വിളിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ആൾ പത്ത് മിനിറ്റിനകത്ത് അവർ സ്ഥലത്തെത്തി തന്നെ പിടിക്കുകയും ചെയ്തു. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. എന്ന് വെച്ചാൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർ എപ്പോഴും സഞ്ചരിക്കുന്ന ഭാഗത്താണ് ഈ മൂർഖൻ പാമ്പ് വന്ന് നിന്നത്.
തറയുടെ രണ്ട് സെന്റ് സ്ഥലമേ ഉള്ളൂ, രണ്ട് സെന്റ് സ്ഥലമേ ഉള്ളൂ മുറ്റത്ത് പടിയിലുണ്ട്.
അതുപോലെ എൻ്റെ മുറ്റം എൻ്റെ ചെറിയ വീടാണ്. അപ്പം പടിയിൽ അവിടെയാണ് ഇത് വന്ന് കിടന്നത്. റോഡിലോട്ട് ഇറങ്ങി ആൾക്കാരെല്ലാം എപ്പോഴും സഞ്ചരിക്കുന്നതിനടുത്താണ് ചുറ്റിയിരുന്നത്. അപ്പം അത് വലിയ ഉപകാരമായി. ഉടനെ തന്നെ എത്തുകയും പിടിക്കുകയും ചെയ്തതിൽ വലിയൊരു വലിയൊരു ഇതാണ്.